ഇസ്ലാം മതവിശ്വാസികൾക്ക് ഇനി ആത്മസംസ്കരണത്തിന്റെ നാളുകൾ. റമദാൻ മാസപ്പിറവി ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിൽ ഞായറാഴ്ച മുതൽ റമദാൻ വ്രതാരംഭത്തിന് തുടക്കമാകും.
ഹിജ്റ വർഷപ്രകാരം ഒൻപതാമത്തെ മാസമായ റമദാനിലാണ് വിശ്വാസികളുടെ ജീവിതമാർഗരേഖയായ പരിശുദ്ധ ഖുർആൻ അവതരിച്ചത്. ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതായ വ്രതാനുഷ്ഠാനം റമദാൻ മാസത്തിലാണ് നടക്കുന്നത്. ഒരു മാസം നീണ്ടുനിൽക്കുന്ന വ്രതാനുഷ്ഠാനത്തിൽ പ്രാർത്ഥനകൾക്കും ഖുർആൻ പാരായണത്തിനും ദാനധർമ്മങ്ങൾക്കും മറ്റ് പുണ്യകർമ്മങ്ങൾക്കും പ്രാധാന്യം നൽകുന്നു. പ്രഭാത നമസ്കാരത്തിന്റെ ബാങ്ക് മുതൽ അസ്തമയ നമസ്കാരത്തിന്റെ ബാങ്ക് വരെ അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചാണ് വിശ്വാസികൾ വ്രതമനുഷ്ഠിക്കുന്നത്. റമദാൻ മാസത്തിലെ ആരാധനകളിൽ പ്രധാനമാണ് പ്രത്യേക രാത്രി നമസ്കാരമായ തറാവിഹ്. മാസപ്പിറ ദൃശ്യമായ രാത്രി മുതൽ ശവ്വാൽ പിറവി ദൃശ്യമാകുന്ന ദിവസം വരെ പള്ളികളിലും വീടുകളിലും തറാവിഹ് നടത്തും. അന്നപാനീയങ്ങൾ ഉപേക്ഷിക്കുന്നതിനോടൊപ്പം തന്റെ മനസ്സിനെയും ശരീരത്തെയും നിയന്ത്രിച്ച് ആത്മശുദ്ധിക്കായി ലോകരക്ഷിതാവിനോടുള്ള പ്രാർത്ഥനകളിൽ വിശ്വാസികൾ മുഴുകും. മാസപ്പിറവി വെള്ളിയാഴ്ച ദൃശ്യമായതിന്റെ അടിസ്ഥാനത്തിൽ ഗൾഫ് നാടുകളിൽ റമദാൻ വ്രതാരംഭം ശനിയാഴ്ച ആരംഭിച്ചിരുന്നു. എല്ലാ ഗൾഫ് രാജ്യങ്ങളിലും ഇത്തവണ ഒരുമിച്ചാണ് റമദാൻ ആരംഭിച്ചത്.
പുണ്യങ്ങളുടെ പൂക്കാലമായ നന്മകൾ കൊയ്തെടുക്കുന്ന വസന്തകാലം അഥവാ പരിശുദ്ധമായ റമദാൻ മാസം നമ്മോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. സുകൃതങ്ങൾ ചെയ്ത് അള്ളാഹുവിന്റെ പ്രീതി സമ്പാദിക്കുവാനും നാമൊക്കെ തയ്യാറെടുക്കേണ്ടുന്ന സമയമാകുന്നു. രാവും പകലും പക്ഷികളും മീനുകളും എന്ന് വേണ്ട, വക്കുല്ലുദീ റൂഹിൻ ഇല്ല ശൈത്വാൻ, മഹാനായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. അത്രയും പുണ്യമേറിയ ഒരു മാസമാണ് നമ്മിലേക്ക് വന്നണഞ്ഞുകൊണ്ടിരിക്കുന്നത്.